Healing പ്രേയേഴ്സിൽ നിന്നുള്ള ravile prarthana ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഇന്ന് ഒത്തിരി ആഗ്രഹത്തോടെയാണ് ഈ പ്രാർത്ഥന കേൾക്കാൻ ആയിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദിവസമാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട പ്രതിഫലം കർത്താവിൽ നിന്നും ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനാൽ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ, പ്രത്യേകിച്ച് പ്രതിഫലം ഇല്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പ്രതിഫലം കർത്താവിൽ നിന്നും വരുന്നു. അവിടുന്ന് നിങ്ങൾക്കൊരു കുറവും വരുത്തത്തില്ല. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രത്യേകം നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നടത്തും. വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. സദ്വാർത്തയുമായി വരുന്ന സിയോനെ, ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തി പറയുക. സദ്വാർത്തയുമായി വരുന്ന ജെറൂസലേമേ, നിർഭയം വിളിച്ചു പറയുക. യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ ശക്തിയുടെ പ്രാബല്യത്താൽ ഞങ്ങൾ ഉണർന്ന് ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ നീ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സമർപ്പിക്കുന്നു. ഈ ഒരു പുതിയ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ജോലികളെ, അധ്വാനത്തെ സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ദൈവമേ, പ്ലസ് ടുവും പത്താം ക്ലാസ്സിലും പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസമായിരിക്കണമേ. പരീക്ഷ എഴുതുന്നവരുടെ കൂടെ നീ ഉണ്ടായിരിക്കണമേ. അവർക്ക് തടസ്സങ്ങൾ കൂടാതെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ പരീക്ഷ എഴുതുവാൻ, ഉത്തരമെഴുതുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, എസ് എസ് എൽ സിയും പ്ലസ് ടുവും എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം അവരുടെ കൂടെ നിന്ന് അവരെ ശക്തിപ്പെടുത്തണമേ. ആത്മവിശ്വാസവും ധൈര്യവും നൽകണമേ. അവരുടെ ഉള്ളിൽ നിന്ന് ഭയം മാറ്റി ദൈവമേ നീ അവരെ രക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജോലികളെ സമർപ്പിക്കുന്നു. ഇന്നുവരെ ജോലിയിൽ പ്രതിഫലമൊന്നും കിട്ടാതെ മാനസികമായി തളർന്ന വ്യക്തികൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രതിഫലം നിന്നിൽ നിന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തെന്നാൽ മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല നീ ഞങ്ങളുടെ കൂടെയുള്ളിടത്തോളം കാലം. ദൈവമേ, നീയാണ് ഞങ്ങളുടെ ദൈവം. കർത്താവേ, എന്നേക്കും നിലനിൽക്കുന്ന അങ്ങയുടെ വചനം ഇന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവമായ കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളെ നയിക്കുന്ന ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്തണച്ച് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഫലം നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തിയോടെ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തണമേ. ഞങ്ങളുടെ ഔദ്യോഗിക മേഖലയിലുള്ള പാകപ്പിഴകളെല്ലാം നീക്കം ചെയ്ത് ഞങ്ങളെ വേദനിപ്പിക്കുന്നവരോട്, ദുഃഖിപ്പിക്കുന്നവരോട്, പരിഹസിക്കുന്നവരോട് കർത്താവേ ഇന്ന് നീ തന്നെ ഇടപെടണമേ. എന്തെന്നാൽ പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല എന്ന് അരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ ആരോടും പ്രതികാരം ചെയ്യാതെ എല്ലാ ആവശ്യങ്ങളെയും പരാതികളെയും നിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടനെ എതിർക്കരുത് എന്നരുളിച്ചത് ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങളോട് ദുഷ്ടത ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇവ മക്കളെ അനുതാപത്തിലേക്ക് നയിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. നിന്റെ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ മാറോട് ചേർത്തണച്ച് ഞങ്ങൾക്ക് യാതൊരു കുറവും ഒരു മേഖലകളിലും ഉണ്ടാകാതെ നിന്റെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ വഴിയിൽ കൂടി നടക്കുവാനും നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സംസാരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അധരങ്ങൾക്ക് നീ കാവലായിരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വായിക്ക് നീ കടിഞ്ഞാണിട്ട് ഞങ്ങൾ എന്ത് സംസാരിക്കണം എന്ന് നീ അറിയുന്നു, ആഗ്രഹിക്കുന്നു, അതുമാത്രം സംസാരിക്കാൻ ഇന്ന് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ചുറ്റിനും ഉള്ള വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുവാൻ മനസ്സായിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഇന്നത്തെ ദിവസം അവർക്ക് അനുതാപമെന്ന പുണ്യം നൽകി അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഇന്ന് എല്ലാം കൊണ്ടും ശുഭകരമായ ദിവസമാക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളെയും സാമ്പത്തിക ആവശ്യങ്ങളെയും പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നീയല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല. ഇന്നത്തെ ദിവസം കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ പ്രവർത്തിക്കുവാനും കൂടുതൽ നന്മ ചെയ്യുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ, കഴിവുകളെ ഉപയോഗിക്കാൻ അവസരങ്ങൾ കാത്തിരുന്ന് കിട്ടുന്ന അവസരങ്ങൾ എല്ലാം ഒന്നും പോലും നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. കർത്താവേ, ആര് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും നീയാണ് ഞങ്ങളെ ഉയർത്തുന്ന ദൈവം, നീയാണ് ഞങ്ങളുടെ അനുഗ്രഹദാതാവ്. എൻ്റെ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ യാത്രകളെയും പോക്കും വരവും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എപ്പോഴും കർത്താവേ, നിന്റെ അഗ്നിമതിൽ കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് അതിനു ചുറ്റും നീ കോട്ടയായിരിക്കണമേ. ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന യാതൊരു ദുഷ്ടശക്തികളെയും കർത്താവേ അവിടുന്ന് ഉയർത്തരുത്. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി എല്ലാ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ രക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന്, ദുഷ്ടന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന്, ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ദൈവമേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും ലാഭകരമായ, ഭാഗ്യപ്പെട്ട, സന്തോഷകരമായ ദിവസമാക്കി മാറ്റണമേ. ഒപ്പം ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി, ശക്തിയും ബലവും നൽകി, ധൈര്യവും ഓജസ്സും നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് വലിയ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് അമ്മേ മാതാവേ, നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ കുറവുകളെ, ഭവനത്തിലെ കുറവുകളെ ഇന്ന് അവിടുന്ന് നികത്തുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നന്മയുടെ ദിവസമാക്കി സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദിവസമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.